അപ്പം ഇവള് ആദ്യം അങ്ങോട്ട് മുറിയിലങ്ങ് കയറി ഡ്രസ്സൊക്കെ മാറുകയാണ്ടൊക്കെ ചെയ്തു. ആ രാത്രി തന്നെ ഉണ്ടല്ലോ ഇവന് ഇവൻ ചെല്ലുമ്പോ ഉണ്ടല്ലോ മുറിയിലോട്ട് ഇവൻ കയറി ചെല്ലുമ്പോൾ രാത്രി ഒരു മണി എങ്ങാണ്ടാകാറായി, പന്ത്രണ്ട് ഒരു മണിയായി, കല്യാണ വീടല്ലേ. ഒരു മണി ആറായപ്പം ചെന്നപ്പം നോക്കിയപ്പോ കാണുന്ന സംഭവം എന്നാന്നറിയാമോ? ഒരു പാൻറ് മാത്രം, പാൻറ് പോലെ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുക്കനെ ആളിനെയാ കാണുന്നത്.
കല്യാണം കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം നവവധുവിനെ അവളുടെ വീട്ടുമുറ്റത്ത് ഇറക്കി വിട്ടതിന് ശേഷം വരൻ വിദേശത്ത് പോകുന്നു. പത്തനംതിട്ട റാന്നിയിലാണ് ഈ സംഭവം നടക്കുന്നത്. കല്യാണ പിറ്റേന്ന് പെണ്ണിന്റെ വീട്ടിൽ പോലും ഒന്ന് കയറാതെ അവളെ മുറ്റത്ത് ഇറക്കി വിട്ട് വരൻ പോയതോടെ വീട്ടുകാർ ആകെ അങ്കലാപ്പിലായി. എന്താണ് സംഭവം എന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. അതിമനോഹരമായി നടന്നൊരു കല്യാണമായിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തിലാണ് പിരിഞ്ഞത്. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. വധുവിനും കാര്യം അറിയില്ല, അവളോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടുമില്ല. കല്യാണത്തിന് കെട്ടിയ സ്വർണ്ണമാല വരെ ഊര് വാങ്ങിയാണ് അയാൾ അവളെ സ്വന്തം വീട്ടിൽ കൊണ്ടു ചെന്നാക്കുന്നത്. എന്താണ് ഇതിന് പിന്നിലെ കാരണം എന്ന് അറിയണല്ലോ. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരം പെണ്ണിന്റെ വീട്ടുകാരറിയുന്നത്. പെണ്ണൊരു ട്രാൻസ്ജെൻഡർ ആണ് പോലും. നിങ്ങൾ ആലോചിക്കണം, അതായത് പെണ്ണിന്റെ വീട്ടുകാരോട് ചെക്കന്റെ വീട്ടുകാർ പറയുകയാണ് നിങ്ങളുടെ മകൾ ട്രാൻസ്ജെൻഡർ ആണ്, അതുകൊണ്ട് ഒഴിവാക്കിയതാണ് എന്ന്. എങ്ങനെയുണ്ട്? ഇത്രയും കാലം ഈ പെണ്ണിനെ വളർത്തി വലുതാക്കിയ വീട്ടുകാരോടാണ് ഈ കാര്യം പറയണമെന്ന് ആലോചിക്കണം. പെണ്ണ് ട്രാൻസ്ജെൻഡർ ആണെന്ന് ഫസ്റ്റ് നൈറ്റിൽ ചെക്കൻ കണ്ടെത്തിയതാണ് പോലും. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സോഷ്യൽ മീഡിയയിൽ സംഭവം പ്രചരിക്കാൻ തുടങ്ങി, പ്രചരിപ്പിക്കാൻ തുടങ്ങിയെന്ന് വേണം പറയാൻ. വരന്റെ വീട്ടുകാരായിരുന്നു ഇതിന് പിന്നിൽ. പെണ്ണാണെന്നും പറഞ്ഞു ഒരു ട്രാൻസ്ജെൻഡറിനെ തന്ന് ഞങ്ങളെല്ലാവരും പറ്റിച്ചു എന്നായിരുന്നു പ്രചരണം. പെണ്ണിന്റെയും പെണ്ണിന്റെ വീട്ടുകാരുടെയും ഫോട്ടോ സഹിതം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. പെണ്ണിന്റെ വീട്ടുകാർ വെറുതെ ഇരുന്നില്ല. അവരെന്താക്കി, നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തു. കല്യാണത്തലേന്ന് സ്വർണവും പണവും എല്ലാം തട്ടിയെടുത്ത് വരൻ വധുവിനെ ഉപേക്ഷിച്ചു പോയി എന്നുള്ളതായിരുന്നു കേസ്. ട്രാൻസ്ജെൻഡർ ആണെന്നും പറഞ്ഞുള്ള അപവാദ പ്രചരണത്തിനും ചെക്കനെതിരെ പെണ്ണ് വീട്ടുകാർ കേസ് കൊടുത്തു. ചെക്കനാണെങ്കിൽ അപ്പോ തിരിച്ച് ഇറ്റലിയിലേക്ക് മുങ്ങുകയും ചെയ്തു. എന്തായാലും നമുക്ക് ഈ സംഭവത്തെ കുറിച്ച് ഈ ചെക്കന്റെ അയൽവാസിയായിട്ടുള്ള ഒരാൾ സംസാരിക്കുന്നതിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്, അതൊന്ന് കേട്ടോക്കാം.
ആന്റി, ഈ കല്യാണത്തിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. ഇത് മൂന്നാല് ദിവസം മുമ്പ് നമ്മുടെ ക്നാനായ സമുദായത്തിൽ ഐത്തലപ്പള്ളി വെച്ച് നടന്ന ഒരു കല്യാണമാണ്. ഈ ചെറുക്കൻ ആ പണ്ട് ഏഹ്, ഇറ്റലിയിലുള്ളതാ. അപ്പം അവന്റെ ഇറ്റലിയിൽ നിന്ന് നമ്മുടെ ക്നാനായക്കാര് കോവിഡ് പടർത്തിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ വന്ന ചെറുക്കനാ. അത് ഇവന്റെ ഫാമിലി ആയിരുന്നു. ഇവനും ഇവന്റെ പപ്പായും മമ്മിയും ഒക്കെ ആയിരുന്നു അന്ന് ഇറ്റലിയിൽ നിന്ന് വന്ന്. ഇവന്റെ കല്യാണമായിരുന്നു മൂന്നാല് ദിവസം മുമ്പ്. കല്യാണം കഴിഞ്ഞാണ് മനസ്സിലായത്, നമ്മുടെ ഐത്തലപ്പള്ളി വെച്ചായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് ഇവനങ്ങ് തിരിച്ച് ഇറ്റലിക്ക് പോയി. ആൾക്കാർ സേവന സെറിമണിയൊക്കെ അന്വേഷിച്ച് അറിയിച്ച് ഒക്കെ ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്, ഇവനെ ആ പെണ്ണ് ചതിക്കുകയായിരുന്നു. ഇവനെ ആ പെണ്ണ് ആ പെണ്ണെന്ന് പറഞ്ഞ ആ സൈഡിൽ നിൽക്കുന്നത് അതൊരു പെണ്ണല്ലായിരുന്നു, ഒരു ചെറുക്കനായിരുന്നു. ചെറുക്കനായിരുന്നോണ്ട് അവന് പെട്ടെന്ന് തന്നെ നാട് വിട്ടു. ഇപ്പൊ ഈ അടുത്ത സമയത്ത് നാല് മൂന്നാല് ദിവസം മുമ്പ് നമ്മുടെ നാ- നാട്ടിലുണ്ടായ സംഭവം.
ഓക്കെ, അപ്പൊ നാട്ടുകാരെല്ലാരും ഈ സംഭവം വിശ്വസിച്ചിരിക്കുകയാണെന്നുള്ളതാണ് ഈ വോയിസ് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലെ? പെണ്ണിവനെ ചതിച്ചതാണെന്നുള്ള കഥ എല്ലായിടത്തും എത്തിയിട്ടുണ്ട് എന്നർത്ഥം. ഞാൻ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇനിയിപ്പോ ഈ പെൺകുട്ടി ട്രാൻസ്ജെൻഡർ ആണെന്ന് തന്നെ വെച്ചോളൂ. ഒരു ട്രാൻസ്ജെൻഡർ യുവതി ഇങ്ങനൊരു കല്യാണത്തിന് തയ്യാറാവുമോ എന്നുള്ളതാണ്. ഒരു ട്രാൻസ്ജെൻഡർ ആണെന്നുണ്ടെങ്കിൽ അവളുടെ വീട്ടുകാർ ഇങ്ങനൊരു കല്യാണം നടത്താൻ മുന്നിട്ടിറങ്ങുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനിയിപ്പോ ട്രാൻസ്ജെൻഡർ ആണെന്ന് മറച്ചു വെച്ചുകൊണ്ട് ഇങ്ങനൊരു കല്യാണം നടത്തിയാൽ അതിന് അല്പായുസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് ഏതൊരു ബുദ്ധിയുള്ളവനും ചിന്തിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. എന്തായാലും പിടിക്കപ്പെടുന്ന ഉറപ്പല്ലേ. വീട്ടിലൊരു ട്രാൻസ്ജെൻഡർ ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവരും അതൊരു മോശം സംഗതിയായിട്ടാണ് അതിനെ നോക്കിക്കാണുന്നത്. അപ്പൊ പിന്നെ ഇങ്ങനെ ട്രാൻസ്ജെൻഡർ ആണെന്നൊക്കെ മറച്ചു വെച്ചൊരു കല്യാണമൊക്കെ നടത്തി പിടിക്കപ്പെട്ടാലുണ്ടാകുന്ന മാനഹാനി വളരെ വലുതാകുമല്ലോ. പെണ്ണിന്റെ വീട്ടുകാർ ഇങ്ങനെ ഒരു കല്യാണത്തിന് ഒരുങ്ങുമ്പോൾ അതെല്ലാം ആലോചിച്ചിട്ടുണ്ടാവില്ലേ എന്നുള്ളതാണ്. ഇതിൽ വേറെന്തൊക്കെയോ ദുരൂഹതകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇനി മറ്റൊരു ഓഡിയോ ക്ലിപ്പും കൂടി കേട്ടോക്കാം. ഈ ഓഡിയോയിൽ ഒരു ചേച്ചി കുറച്ചുകൂടെ വിശദമായ കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്തായാലും കേട്ടോക്കാം.
ഞാനിത് അറിഞ്ഞായിരുന്നടാ, എന്നാലിപ്പോ ഞാനിത് അറിഞ്ഞതാ. ആ അതിങ്ങനെ ഒക്കെ ചെയ്തിട്ട് അവര് ആ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് രാത്രിയില് അന്ന് ഇവർ കടുത്തുരുത്തിക്ക് പോയില്ല. കടുത്തുരുത്തിയിലായിരുന്നു ഈ പെണ്ണിന്റെ വീട്. അപ്പൊ ഇവര് കല്യാണം കഴിഞ്ഞിട്ട് കടുത്തുരുത്തിലോട്ട് പോകാതെ ദൂരമല്ല എന്ന് പറഞ്ഞ് ഇവിടെ തന്നെ അവർ സ്റ്റേ ചെയ്തു, റാന്നി തന്നെ, ചെറുക്കന്റെ വീട്ടിൽ തന്നെ. അപ്പം അന്ന് രാത്രിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും രാത്രി ലേറ്റായി. ഇവര് കട്ടിലെല്ലാം റെഡിയാക്കി കിടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ വന്നപ്പം ഇവള് ആദ്യം അങ്ങോട്ട് മുറിയിലെല്ലാം കയറി ഡ്രസ്സൊക്കെ മാറുകയൊക്കെ ചെയ്തു. അപ്പം ഓർണമെന്റ്സ് ഒക്കെ രാത്രി ഇനിയിപ്പം വേണ്ട, ഓർണമെന്റ്സ് ഒക്കെ ഊരി വെച്ചേക്കെന്ന് പറഞ്ഞ സ്വർണ്ണമൊക്കെ ഊരി മേടിച്ച് അങ്ങോട്ട് വെച്ചെന്നാ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പൊ ഇവനിട്ടൊരു അഞ്ച് മാലയുടെ അഞ്ച് പവന്റെ മാലയൊക്കെ ഇവരിട്ടിട്ടുണ്ടായിരുന്നു ഈ ഈ ചെറുക്കൻ കൂട്ടരൊക്കെ. പക്ഷേ അപ്പൊ അന്ന് തന്നെ അവൻ ആ സാധനം പിടിച്ച് മേടിച്ചു അവിടെ നിന്ന്. കാരണം ആ രാത്രി തന്നെ ഉണ്ടല്ലോ ഇവൻ ഇവൻ ചെല്ലുമ്പോ ഉണ്ടല്ലോ മുറിയിലോട്ട് ഇവൻ കയറി ചെല്ലുമ്പോ രാത്രി ഒരു മണി എങ്ങാണ്ടാകാറായി, പന്ത്രണ്ട് ഒരു മണിയായി, കല്യാണ വീടല്ലേ. ഒരു മണി ആറായപ്പം ചെന്നപ്പം നോക്കിയപ്പോ കാണുന്ന സംഭവം എന്നാന്നറിയാമോ? ഒരു പാൻറ് മാത്രം, പാൻറ് പോലെ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുക്കനെ ആളിനെയാ കാണുന്നത്.
എന്താ കഥ, അങ്ങോട്ട് അടിച്ചിറക്കന്നെ. ആദ്യ രാത്രി ചെക്കൻ മണിയറയിലേക്ക് ചെല്ലുമ്പോൾ പാന്റ് മാത്രം ഇട്ട് കിടക്കുന്ന പെണ്ണ്, സോറി പെണ്ണല്ലേ, ചേച്ചിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ചെറുക്കൻ. കൊള്ളാം, വിശ്വസിച്ച്. ഏതൊരു പെണ്ണാണെങ്കിലും ആദ്യ രാത്രി മര്യാദയ്ക്ക് ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് മണിയറയിൽ ഇരിക്കാറുള്ളൂ. അപ്പൊ ട്രാൻസ്ജെൻഡർ ആണെന്ന് മറച്ചു വെച്ച് കല്യാണം നടത്തിയെന്ന് ഇവര് പറയുന്ന പെൺകുട്ടി വെറും പാന്റ് മാത്രം ഇട്ട് മണിയറയിൽ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? കള്ളത്തരം കാണിച്ച് കല്യാണം നടത്തിയെന്നല്ലേ ഇവര് പറയുന്നത്. അങ്ങനെയെങ്കിൽ ആദ്യ രാത്രി തന്നെ കള്ളത്തരം പൊളിക്കുന്ന ഒരു പരിപാടി ആരെങ്കിലും ചെയ്യോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് എന്ന്. എന്തായാലും ബാക്കിയൂടി കേട്ടോക്കാം.
കാണുന്ന സംഭവം എന്നാന്നറിയാമോ? ഒരു പാൻറ് മാത്രം, പാൻറ് പോലെ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുക്കനെ ആളിനെയാ കാണുന്നത് അറിയോ? അയ്യോ, അവൻ ആ പാടെ വിഷമിച്ചു. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നാ പറയുന്നത്. കാര്യങ്ങളൊക്കെ പറഞ്ഞു, വേണ്ടൊക്കെ സംസാരിച്ചു. അവസാനം പിറ്റേ ദിവസം അങ്ങാണ്ട് ഇവിടെ ഒക്കെ പ്രത്യേകിച്ചൊന്നും അന്ന് രാത്രി സംസാരിച്ചില്ല, ചീറ്റിങ്ങാന്ന് മനസ്സിലായി. പിറ്റേ ദിവസം തന്നെ പറഞ്ഞു, എന്തിയാ മാല എന്തിയാന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, അതെന്തിനാ മാല, അത് ഇപ്പൊ രാത്രിയിലൊന്നും അത് വെച്ചോണ്ടിരിക്കണ്ട, മാല അങ്ങ് ഊരി വെക്കാം, കല്യാണ വീടല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് മാല അവൻ മേടിച്ചു. അഞ്ചു പവന്റെ മിന്നുമാലയൊക്കെ ഇട്ടത് സ്റ്റേജ് വെച്ചൊക്കെ ഇടുമല്ലോ, അതെല്ലാം പിടിച്ച് മേടിച്ചു. മേടിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, നാളെ നമുക്ക് പെങ്ങടെ വീട്ടിലാ വിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഇവളെയും കൂട്ടിക്കൊണ്ട് ഡ്രസ്സൊക്കെ ഇട്ടു. മിണ്ടിയില്ല. പിന്നെ വീട്ടുകാരുടെ അമ്മയോടൊക്കെ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു വെച്ച് ഇവർ ഈ ചെവി അറിയാതെ ഇവിടെ വീട്ടിൽ കൊണ്ടൊക്കെ അവിടെ കടുത്തുരുത്തി കൊണ്ട് വിട്ടേച്ച് അവൻ എമർജൻസി ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് തന്നെ അവൻ യു കെക്ക് സ്ഥലം വിട്ടു. യു കെയിലാ, അവൻ യു കെക്ക് പോയി. യു കെക്ക് ഇറ്റലിക്ക് അങ്ങോട്ടും തിരിച്ചു പോയി, ഇറ്റലിക്ക് അങ്ങോട്ടും തിരിച്ചു പോയി. അറിയോ, അവൻ ചെന്ന് എയർപോർട്ടിൽ ചെന്ന് ഫ്ലൈറ്റിൽ കയറാൻ ചെല്ലുമ്പോഴത്തെ ഫ്ലൈറ്റിൽ കയറിയപ്പോഴത്തേനും അവന്റെ അമ്മാച്ചന് ഫ്ലൈറ്റിലുണ്ട്. നീ എന്നാടാ വന്ന് ചോദിച്ചാൽ അവൻ അപ്പോഴാ അമ്മാച്ചനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്, സംഭവം ഇന്നതാ, ഞാൻ ചതിക്കപ്പെട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളുടെ വീട്ടിൽ കൊണ്ട് പറ്റൂ. അവൾക്ക് അപ്പനില്ല, അവിടെ അമ്മയൊക്കെ കൂടി ചതിച്ചതാ. ഇവള് ദുബായ് ജോലിയുള്ള പെണ്ണായിരുന്നു. ഇവര് ഫേസ്ബുക്ക് കൂടെ അങ്ങോട്ട് കണ്ട് ആലോചന അങ്ങോട്ട് വന്ന. പക്ഷെ ഇവള് ശിഖണ്ഡിയായിരുന്നു.
അതാ സംഭവം.
പെണ്ണിന് ദുബായിലായിരുന്നു ജോലി എന്നുള്ളതാണ് ചേച്ചി പറയുന്നത് അല്ലേ? കേട്ടിടത്തോളം ഈ ട്രാൻസ്ജെൻഡേഴ്സിന് ജീവിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ് ഈ ദുബായ് എന്ന് പറയുന്നത്. കാരണം അറബി രാജ്യങ്ങളൊക്കെ എൽ ജി ബി ടിക്കിനെതിരെയുള്ള നിലപാടുകളാണ് പൊതുവെ എടുക്കാറുള്ളത്. ദുബായും അതിൽ നിന്ന് വ്യത്യസ്തമല്ല എന്നുള്ളതാണ്. സോ ഒരു ട്രാൻസ്ജെൻഡർ ആയിക്കൊണ്ട് തന്നെ ദുബായിൽ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പൊ പിന്നെ ഒരു ട്രാൻസ്ജെൻഡറിന് അവിടെ ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം പോസിബിൾ ആയിട്ടുള്ള കാര്യമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ പെൺകുട്ടി ദുബായിൽ ജോലി ചെയ്യുന്നെന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഈ പെൺകുട്ടി ട്രാൻസ്ജെൻഡർ ആവാനുള്ള സാധ്യത കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പെൺകുട്ടിയുടെ വീട്ടുകാർ കേസ് കൊടുത്തെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ഈ പയ്യൻ ഇറ്റലിയിലേക്ക് കടന്നു കളഞ്ഞതുകൊണ്ട് തന്നെ അവനെ പിടിക്കാൻ യാതൊരു മാർഗവുമില്ല. മാത്രവുമല്ല അവർ കൊടുത്തത് വഞ്ചന കേസാണ്. അതായത് കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ചെക്കൻ ഒഴിവാക്കി പോയി, പെണ്ണിനെ ചതിച്ചു എന്നുള്ളതാണ് കേസ്. ട്രാൻസ്ജെൻഡർ ആണെന്നുള്ള ആരോപണത്തെ കുറിച്ച് കേസിൽ മെൻഷൻ ചെയ്യുന്നില്ല. കാരണം അത് ചെക്കന്റെ വീട്ടുകാരുടെ ആരോപണമാണല്ലോ. ഇനി ചെക്കന്റെ വീട്ടുകാർ ഒരു കൗണ്ടർ കേസ് കൊടുക്കുകയാണെങ്കിൽ മാത്രമേ ഈ ട്രാൻസ്ജെൻഡർ വിഷയത്തിൽ ഒരു അന്വേഷണം വരികയുള്ളൂ. പെണ്ണൊരു ട്രാൻസ്ഫോമർ ആണെന്നുള്ള കാര്യം മറച്ചു വെച്ച് കല്യാണം നടത്തി ഞങ്ങളെ വഞ്ചിച്ചു എന്നൊരു കേസ് ചെക്കന്റെ വീട്ടുകാർ കൊടുത്താൽ മാത്രമേ ഈ പെൺകുട്ടിയുടെ ജെൻഡർ ടെസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോലീസിന് കടക്കാൻ കഴിയത്തുള്ളൂ. എന്നാൽ ഈ കേസ് അന്വേഷിക്കുന്ന പോലീസുകാരും പെൺകുട്ടിയുടെ വീട്ടുകാരും അയൽവാസികളും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ജെൻഡർ ടെസ്റ്റിന്റെ ആവശ്യമേ ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അതായത് ചെക്കന്റെ വീട്ടുകാരുടെ ആരോപണം തീർത്തും തെറ്റാണ്. ഈ പെൺകുട്ടി ഒരിക്കലും ഒരു ട്രാൻസ്ജെൻഡർ അല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. പോലീസുകാർ പറയുന്നത് ഈ പെൺകുട്ടിയെ കണ്ടാൽ ട്രാൻസ്ജെൻഡർ ആണെന്ന് പറയുകയില്ല എന്നുള്ളതാണ്. അത് പിന്നെ ചില ട്രാൻസ്ഫോമറെ കണ്ടാൽ നമുക്കാരും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയാറില്ല. പക്ഷേ ഈ പെൺകുട്ടിയുടെ അയൽവാസികളെല്ലാം എത്രയോ കാലമായി അവളെ കാണുന്നതല്ലേ. ഇവൾ പണ്ടൊരു ആൺകുട്ടിയാണെങ്കിൽ അവരെല്ലാം അത് അറിയേണ്ടതാണല്ലോ. സോ എല്ലാവരും പറയുന്നത് ചെക്കന്റെ വീട്ടുകാരുടെ ആരോപണത്തിൽ ഒരു കഴമ്പില്ല എന്നുള്ളതാണ്. പിന്നെ എന്തിനാണ് കല്യാണ പിറ്റേന്ന് ഇങ്ങനെ ഒരു കഥയുണ്ടാക്കി ആ പെണ്ണിനെ ഉപേക്ഷിച്ച് ആ ചെക്കൻ നാട് വിട്ടത് എന്ന കാര്യത്തിൽ ഒരു ദുരൂഹതയുണ്ട്. ഈ ന്യൂസിന് താഴെ പോലും ആളുകൾ വന്ന് കമന്റ് ബോക്സിൽ ചോദിക്കുന്നത് എന്തിനാണ് ചെക്കൻ ഇത്ര തിടുക്കപ്പെട്ട് നാട് വിട്ടത് എന്നുള്ളതാണ്. അതിലെന്തോ ദുരൂഹതയുണ്ടല്ലോ എന്നുള്ളതാണ് ആൾക്കാർ ചോദിക്കുന്നത്. അതിന് താഴെ വന്നൊരു കമന്റ് ഞാൻ വായിച്ചുതരാം. ട്രാൻസ്ജെൻഡർ ആണെങ്കിൽ അവൻ എന്തിനു പിറ്റേന്ന് തന്നെ രാജ്യം വിട്ടു? പള്ളിയും സഭയും കുടുംബക്കാരും എല്ലാം ചേർന്ന് നിയമപരമായി നടത്തിയ ഒരു വിവാഹത്തിന് അതിന്റേതായ രീതിയും തീരുമാനവും ആകുമായിരുന്നല്ലോ. ഇതിനു പിന്നിൽ മറ്റെന്തോ കാരണമുള്ള പോലെ. അതെല്ലാവരും കൂടി നടത്തിയ കല്യാണമാണല്ലോ. സോ പെണ്ണ് ട്രാൻസ്ജെൻഡർ ആണെന്ന് ഇവർ പറയുന്നത് ശരിയാണെങ്കിൽ അതിന് അതിന്റേതായ വഴിക്ക് തീരുമാനം ഉണ്ടാക്കാമല്ലോ. ഇങ്ങനെ ഒളിച്ചോടലും സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ നടത്തലുമായിരുന്നില്ലല്ലോ ചെയ്യേണ്ടിയിരുന്നത്. മറിച്ച് വഞ്ചന കുറ്റത്തിന് കേസ് കൊടുക്കുകയല്ലേ വേണ്ടിയിരുന്നത്. അതെന്തുകൊണ്ട് ചെയ്തില്ല? അതാണ് ഞാൻ പറഞ്ഞത്. എന്തൊക്കെയോ ദുരൂഹതകൾ ഇതിന് പിന്നിലുണ്ട്. അത് തെളിയിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണ്. പെണ്ണ് ട്രാൻസ്ജെൻഡർ ആണെന്ന് ചെക്കന്റെ വീട്ടുകാർ കളവ് പറഞ്ഞതാണെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടി എടുക്കണമെന്നുള്ളതാണ്. ഒരു പെണ്ണിന് ജീവിതം വെച്ചുള്ള കളിയില്ലേ? പക്ഷെ അതിനാദ്യം ചെക്കൻ ഇറ്റലിയിൽ നിന്ന് ഇങ്ങോട്ട് വരണം, അവന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കണം. ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ അവൻ ഇതേ കാര്യം തന്നെയാണോ പറയണമെന്നുള്ളത് നോക്കണല്ലോ. ഈ കാരണം പറഞ്ഞ് ജെൻഡർ ടെസ്റ്റ് നടത്തി പെണ്ണ് ട്രാൻസ്ജെൻഡർ അല്ല എന്ന് തെളിഞ്ഞാൽ ഇവൻ അകത്തു പോകും. സോ ഇവൻ കള്ളക്കഥ ഉണ്ടാക്കിയതാണെങ്കിൽ ഒരിക്കലും ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ ട്രാൻസ്ജെൻഡർ എന്ന വാക്ക് പോലും ഇവൻ ഉച്ചരിക്കാൻ സാധ്യതയില്ല. ഇതിന് പിന്നിൽ വേറെ എന്തൊക്കെയോ കാരണങ്ങൾ ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തേലും പുരോഗതി ഉണ്ടാവുമോ എന്ന് നമുക്ക് നോക്കാം. ഇനിയിപ്പോ പെണ്ണിവനെ പറ്റിച്ചതാണെങ്കിലും ഇവന് പെണ്ണിനെ പറ്റിച്ചതാണെങ്കിലും ആരുടെ ഭാഗത്താണ് തെറ്റിയെന്ന് നോക്കി കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അർഹിച്ചവർക്ക് അതിൻ്റെതായ ശിക്ഷ ലഭിക്കട്ടെ അല്ലേ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.